ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നീണ്ടകര ഹാർബറിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞിട്ടേ ബോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ മീനാണ് ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹലോ ഗൈസ്, നമ്മളെ നീണ്ടകര അഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ മീനെടുക്കാൻ വന്ന വണ്ടികളുടെ തിരക്കുകളാണ് കാണുന്നത്. നമ്മൾ എന്താ ഓരോരോ അവിടെയാണ് ബോട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ മീനാണ് വരുന്നതെന്ന് ഇപ്പോൾ കാണാം. അതിൻ്റെ ലേലം വിളിയും ഏതൊക്കെ മീനാണ് കോളുണ്ടോയെന്നൊക്കെ അറിയാം. അത് ബോട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മീനാണ് വരുന്നത് ഇപ്പോൾ കാണാൻ പറ്റും കേട്ടോ. വന്നിരിക്കുന്ന കിളിമീനാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ബോട്ടാണ് കേട്ടോ, കിളിമീനാണ്. അവിടെയൊക്കെ ബോട്ടുകൾ വന്ന് നിൽക്കണം കേട്ടോ. അത് ഓരോ ബോട്ട് മീൻ ഇറക്കിയ ശേഷം അടുത്തടുത്ത ബോട്ടുകൾ വന്നിട്ട് മീൻ ഇറക്കും. അതിനാണ് ഇങ്ങനെ വരി വരിയായി വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഈ ബോട്ടൊക്കെ മീൻ പിടിച്ചിട്ട് വന്നിരിക്കുകയാണ്. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് എല്ലാ ബോട്ടുകളും. വന്നിരിക്കുന്ന മീനുകളൊക്കെ കാണാൻ പറ്റുന്നത് നീണ്ടകര അഴിയാണ് കേട്ടോ. എല്ലാതരം മീനുണ്ട് കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറം പോലെയല്ല, നീണ്ടകരയിൽ അത്യാവശ്യം എല്ലാതരം മീനും വരും. ഇത് കൊട്ടയ്ക്കനുസരിച്ചിട്ടാണ് ലേലം. എല്ലാവർക്കും അത്യാവശ്യം കിളിമീനാണ് കാണുന്നത് ഞാൻ നോക്കുമ്പോൾ. 3 മണിക്കേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ, അതുവരെ ഇങ്ങനെ നിൽക്കും. ഉണ്ടോ കണവയുണ്ട് മീൻ എന്താ കണവയുണ്ട്, ചെറിയ കൊഞ്ചുണ്ട്, അതുപോലെ കിളിമീനുണ്ട്, കിളിമീൻ, പാരാവും. അതിന് പണിക്കാരെ ആ അറ്റത്തുനിന്നുള്ള ബോട്ടിൽ നിന്നുള്ള മീൻ ഇങ്ങനെ വേറെ വേറെ ബോട്ടിൻ്റെ മേലെ കൂടെ കയറി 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 കയറിയിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. ഓരോ ബോട്ടിൻ്റെ മീൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെക്കും. ഏകദേശം ഒരു ലെയറിൽ ഒരു 8-9 ബോട്ട് നിരക്കനെ ഉണ്ടാവും കേട്ടോ. ഇത് നോക്കിയേ, കൊഞ്ച് കൊഞ്ച് കൊഞ്ച്, പൈസ വേറെ കൊഞ്ച് വേറെ തിരിക്കുകയാണ് അവർ.
ഫ്രഷ്, നല്ല ഫ്രഷ്. ഇങ്ങനെ ഒരു ബോട്ടിലത്തെ മീനുകളാണ് കേട്ടോ. അത് വരി വരി വരിയായിട്ട് കൊണ്ടുപോകാൻ. നല്ല രസമല്ലേ ഈ കാഴ്ച കാണാൻ? കണ്ടാ, വരി വരിയായിട്ട് ഒപ്പം പിടിച്ച് നടക്കുന്നത് കണ്ടാ. അതാകുമ്പോൾ ഇത് കാണുന്നുണ്ടോ മീന്? ഇങ്ങനെ ഇതുപോലെ ഐസുള്ള മീനുണ്ടാവും. അപ്പോൾ ഐസ് വേറെ മീൻ വേറെ മാറ്റും കേട്ടോ അവര്. അതാണ് ഇപ്പോൾ കാണുന്ന കാഴ്ച. നമ്മളിപ്പോഴേ വരി വരിയായിട്ട് മീൻ കൊണ്ടുവരുന്ന കണ്ടില്ലേ? അത് കൊഞ്ച്, അത് അവിടെ ഉണ്ട് കേട്ടോ. തിരക്കായിട്ടോ, ലേലം വിളി തുടങ്ങി. നീണ്ട 3 മാസത്തിന് ശേഷം ലേലം വിളിയും പരിപാടിയും മീനും കച്ചവടവും.